കൊട്ടിഘോഷിച്ച് നിർമ്മാണോദ്ഘാടനം നടത്തിയ നെടുങ്കണ്ടത്തെ ആധുനിക മാർക്കറ്റ് നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിട്ട് മാസങ്ങളായി. പത്തൊമ്പത് കോടി രൂപ മുടക്കി മാലിന്യ സംസ്കരണ പ്ലാന്റ് അടക്കമുള്ള ആധുനിക മാർക്കറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണമാണ് പാതി വഴിയിൽ മുടങ്ങിയത്.
അഞ്ചു നിലകളിലായി നെടുങ്കണ്ടത്ത് മാർക്കറ്റ് നിർമ്മിക്കാനായിരുന്നു തീരുമാനം. ഒന്നാം ഘട്ടത്തിൽ രണ്ട് നിലകൾ, തറനിരപ്പിൽ പാർക്കിംഗ് സംവിധാനം എന്നിവ നിശ്ചയിച്ചിരുന്നു. ഒന്നാം നിലയിൽ പത്തൊൻപത് ഷട്ടർ മുറികളും രണ്ടാം നിലയിൽ പതിനെട്ട് ഷട്ടർ മുറികളുമാണുള്ളത്. രണ്ടാം ഘട്ടം ഓഡിറ്റോറിയവും ഹോട്ടൽ സംവിധാനവുമടക്കം നിർമ്മിക്കുവാനായിരുന്നു പദ്ധതി.
ജനങ്ങൾക്ക് ഗുണം ഗുണപരമാകുന്ന തരത്തിലുള്ള യാതൊരു പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നില്ല. ഇവിടെ പ്രസിഡന്റ് മാറുന്നുണ്ട്, പ്രസിഡന്റ് വൈസ് പ്രസിഡന്റൊക്കെ നാൾക്ക് നാൾ നാൾ മാറുന്നുണ്ട്, വലിയ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് ഒഴിച്ചാൽ പഞ്ചായത്തിനുള്ളിൽ നിര നില ന- എല്ലാ ദിവസങ്ങളിലും പ്രശ്നങ്ങളൊക്കെ ആണ് ഉണ്ടായിരുന്നത്. അത് ജനങ്ങൾ അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് ഇവർ മത്സരിച്ച് പല കാര്യങ്ങളും ചെയ്യുന്ന ഒഴിച്ചാൽ ജനങ്ങളെ അത് ബാധിക്കുന്നുണ്ടോ, ജനങ്ങൾക്ക് അത് ഗുണമാകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇവർക്കൊന്നും ആശങ്കയൊന്നുമില്ല. ഇവരൊന്നും ജനങ്ങളെ സേവിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളൊന്നുമല്ല. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, അടിയന്തരമായിട്ട് ഈ സ്റ്റേഡിയത്തിന് ഈ പിന്നെ പഞ്ചായത്ത് ആ, പിന്നെ മാർക്കറ്റിന്റെ പണിയെങ്കിലും ഈ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ അധികാരികൾ നടത്തണമെന്നാണ് എനിക്ക് ആ, പറയാനുള്ളത്.
പഴയ ചന്ത പ്രവർത്തിച്ചിരുന്ന മാർക്കറ്റിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയാണ് വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെ ബഹുനില സമുച്ചയ നിർമ്മാണം ആരംഭിച്ചത്. നെടുങ്കണ്ടം പടിഞ്ഞാറെ കവലയിൽ മാർക്കറ്റ് സ്ഥിതി ചെയ്തിരുന്ന ഇരുനിലകൾ അടക്കം ആറ് കെട്ടിടങ്ങളും ശൗചാലയവും ബ്ലോക്ക് പഞ്ചായത്ത് വക ഇരുനില കെട്ടിടവും മറ്റും പൊളിച്ചു നീക്കിയായിരുന്നു നിർമ്മാണത്തിന്റെ തുടക്കം. മത്സ്യ, മാംസ, പച്ചക്കറി, പഴം, പലചരക്ക് മാർക്കറ്റുകളും വിവിധയിനം വാണിജ്യ സ്ഥാപനങ്ങളും സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ ഓഫീസുകളും പ്രവർത്തിക്കത്തക്ക വിധത്തിലാണ് രൂപകൽപ്പന ചെയ്തിരുന്നത്. സംസ്ഥാന സർക്കാർ അനുവദിച്ച തുകയും പഞ്ചായത്തിന്റെ വിഹിതവും ചേർത്താണ് ആധുനിക മാർക്കറ്റ് സമുച്ചയം നിർമ്മിക്കുന്നത്. എന്നാൽ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചതോടെ ഇവിടം മദ്യ മയക്കുമരുന്ന് വിൽപ്പനക്കാരുടെയും സാമൂഹ്യവിരുദ്ധരുടെയും താവളമായി മാറിയിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.